എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഈ പറയുന്ന പോലെ ഇങ്ങനെ ചതിച്ചതാണ് നമ്മളെ. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു വിധി ഉണ്ടാവത്തില്ല.
നമസ്കാരം, News22ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അടൂരിലെ ഒരു വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നത്. ഇത് ഉഷ. ഏതാണ്ട് 2006-ലെ ഈ വസ്തുവും ഈ വീടും ഇവിടുത്തെ ഒരു വ്യവസായിക്ക് വളരെ കാശുകാരനാണ്. പലരെയും ഇങ്ങനെ പ്രമാണം വെച്ചിട്ട് സാമ്പത്തികം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. 2006-ലെ 75,000 രൂപ ഇതിൻ്റെ ഈ വീടിൻ്റെ ഈ വസ്തുവിൻ്റെ പ്രമാണം വെച്ചിട്ട് ഈ ഉഷ എന്ന് പറയുന്ന വ്യക്തി കാശ് എടുക്കുകയായിരുന്നു. ആ കാശ് കൊടുത്തതിന് ശേഷം പല പ്രാവശ്യങ്ങളായിട്ട് ഇവർ ഇവരുടെ മുതലും പലിശയും ഒക്കെ ആയിട്ട് 1,30,000 രൂപയോളം രൂപ ഇവരിൽ നിന്നും ഈടാക്കി, പലിശ ഉൾപ്പെടെ ഈടാക്കിയതിന് ശേഷം വളരെ ബുദ്ധിപൂർവം ഇവരുടെ ഭർത്താവിനെ കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് മദ്യം വാങ്ങിക്കൊടുത്ത് പ്രലോഭിപ്പിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ആ പ്രമാണം ഈ വ്യവസായിയുടെ പേർക്ക് ആക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവരെ വഴിയാധാരമാക്കിയിരിക്കുകയാണ്. അവരെ സാധനങ്ങളെല്ലാം പുറത്ത് എടുത്ത് കളഞ്ഞതിന് ശേഷം അവരെ പുറത്താക്കിയിട്ട് അത് ലോക്ക് ചെയ്തിരിക്കുകയാണ് വീട്. കുബേര എന്ന ഭയാനകമായ ഒരു സമ്പ്രദായം ഗവൺമെൻറ് ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടെങ്കിലും അതിലെങ്ങും ഇദ്ദേഹത്തെ ഉൾപ്പെടുത്താതെ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് ആയി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ഭവനം സന്ദർശിക്കുകയും അവരുടെ പരാതികൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാനും അവർക്ക് പറയാനുള്ളതും ഒക്കെ ഒന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. ഇപ്പോഴത്തെ ഒന്ന് അവസ്ഥയെന്ന് പറയാമോ?
നമുക്ക് ഡിസംബർ 12-ാം തീയതി ഇറങ്ങി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് 1,35,000 രൂപ തിരിച്ചു കൊടുത്തതാണ് പുള്ളിക്ക് പല പ്രാവശ്യമായിട്ട്. അങ്ങനെ പെരുകാട് വില്ലേജ് കരമടയ്ക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് പുള്ളിയുടെ പേരിൽ കൂട്ടി കരമടച്ചത്. അങ്ങനെ പിന്നെ കേസിൻ്റെ പുറകിലായി. ഇതുവരെയും കേസായിരുന്നു. സ്ഥലമേ ഉള്ളൂ. ഈ വീട് നിൽക്കുന്നിടത്ത് നമ്മൾ ഇറങ്ങി കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്, എനിക്ക് 3 മക്കളാവുള്ള, ഭർത്താവ് വീടില്ല, ഞാൻ തന്നെ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ ഈ ഫെബ്രുവരി 27-ാം തീയതി വന്ന് ഈ സാധനങ്ങളെല്ലാം വന്ന് അവർ വലിച്ചിറക്കി എല്ലാം വെളിയിലിട്ട്. അന്ന് മുതൽ വെളിയിലാണ് കഴിയുന്നത്. എനിക്ക് അറിയത്തില്ല എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല.
ഇല്ലേ? നിങ്ങൾ ശരിക്കും ഇത് അറിഞ്ഞില്ലായിരുന്നോ? ഇത് വസ്തുവിൻ്റെ പ്രമാണവും അല്ലെങ്കിൽ ഈ വസ്തുവും അയാളുടെ പേരിലായ കാര്യം നിങ്ങൾ വളരെ താമസിച്ചാണ് അറിയുന്നത് അല്ലേ?
താമസിച്ച് അറിയുന്നത് നമ്മൾ വില്ലേജിൽ ഈ കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ കുബേരയ്ക്ക് കേസ് കൊടുത്തു. അത് പുള്ളി പോയി തന്ത്രപൂർവ്വം പുള്ളിയുടെ കാര്യങ്ങൾക്കെല്ലാം പുള്ളി വിജയം നേടിക്കൊണ്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ പുറകെ കേസായി. പിന്നെ നമ്മൾ കാണുന്ന വക്കീലിനെ പുള്ളി പോയി കണ്ട് സ്വാധീനിച്ച് ഇരട്ടി പൈസ കൊടുത്തിട്ടാണ് വീണ്ടും. അപ്പം നമ്മുടെ വക്കീൽ ഇവർ രണ്ടും കൂടെ ഒത്തു കളിച്ചതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനൊരു ഗതി ഉണ്ടാവത്തില്ലായിരുന്നു. ഇപ്പം വീടിൻ്റെ കരം നമ്മളാണ് അടയ്ക്കുന്നത്, ഇലക്ട്രിസിറ്റി നമ്മുടേതാണ്, പിന്നെ വാട്ടർ അതോറിറ്റി നമ്മുടേതാണ്, റേഷൻ കാർഡ് നമ്മുടേതാണ്. ഇപ്പം നമ്മൾ വാടകക്കാരിയാണെന്നാണ് പറയുന്നത്. ഞാൻ പുറത്താണ് കിടക്കുന്നത്. ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് ഞാൻ പുറത്ത് കിടക്കുന്നത്. ഞാനെന്തിനാ എന്തോ ചെയ്യണമെന്ന് ആത്മഹത്യ പല പ്രാവശ്യവും ഞാൻ ചെയ്യാൻ ഒരുങ്ങിയത്. മക്കളെ ഓർത്തിട്ടാ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഈ പറയുന്ന പോലെ ഇങ്ങനെ ചതിച്ചതാ നമ്മളെ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടാവത്തില്ല. അവന് ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോവായിരുന്നു ജോലിക്ക്. അങ്ങനെ ഈ പുള്ളി വിളിച്ചോണ്ട് പോയി അവരുടെ വീട്ടിൽ കൊണ്ട് തിരിച്ചു വരുമ്പോ ഭയങ്കര മദ്യത്തിലാ വരുന്നത്. അങ്ങനെ കണ്ട് ഇത് എഴുതിയെടുത്തത് അയാളത്.
ഭർത്താവിനെ
അല്ലാതെ എൻ്റെ ഭർത്താവ് ഒപ്പിട്ട് കൊടുത്തതല്ലെന്ന് ആണയിട്ട് പറയുന്നു എന്നോട്. നമ്മൾ എഴുതി കൊടുത്ത് വിറ്റ് താന്നുണ്ടെ നമ്മൾ ഈ വീട്ടിൽ താമസിക്കുമോ? നമുക്ക് താമസിക്കാൻ പറ്റുമോ വീട്ടിൽ?
ഇപ്പൊ ശരിക്കും ഇതിന്റെ കരമടയ്ക്കുന്നത് നിങ്ങൾ തന്നെയാണ്.
ഞങ്ങളെ കരം അടയ്ക്കുന്നത് വീടിന്റെ കരം ഇപ്പോഴും ഈ 25 മൂന്നാം മാസം വരെയും കരം നമ്മൾ അടയ്ക്കുന്നു.
കഴിഞ്ഞ മാസം മുതൽ കരമടയ്ക്കുന്നത് നിങ്ങൾ. പക്ഷേ ഈ കരം നിങ്ങൾ കരമടയ്ക്കുന്ന ഒരു വസ്തുവിന് കോടതി ഇപ്പം അയാളുടെ പക്ഷം നിൽക്കുകയും അയാളെ കള്ളം പറഞ്ഞ് കോടതിയെ സമീപിച്ചിട്ട്
കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചും കോടതിയുടെ കള്ളരേഖ ഉണ്ടാക്കി കൊടുത്താ ഈ വിധി വാങ്ങിച്ചോണ്ടോ.
കോടതിയെ ഈ ദയനീയമായ ആ ഒരു കാഴ്ച, ഈ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് ഈ മഹാനായ വില്ലൻ ചെയ്തിരിക്കുന്നത് ഒരു വ്യവസായിയാണ്.
പ്രിയമുള്ളവരെ,
അദ്ദേഹം അതിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ ഒരാളല്ല, അനവധി ആൾക്കാരുടെ കയ്യിൽ നിന്നും പ്രമാണങ്ങൾ വാങ്ങിയിട്ട് അവരെ തെരുവിൽ ഇറക്കുന്ന ഒരു സംഭവം ഇത് നിത്യസംഭവമാണ്. ഇതൊന്ന് കാണേണ്ടത്. ഈ സാധനങ്ങളെല്ലാം ആട്ടെ, ഈ ചേച്ചിയുടെ ഈ സാധനങ്ങളും മൊത്തം എല്ലാ സാധനങ്ങളും ഇത് പുറത്ത് മഴയത്തും വെയിലത്തും ഇവിടെ കിടക്കുകയാണ്. അവര് ഭക്ഷണം വെക്കുന്നതൊക്കെ ഈ പുറത്താണ്. വളരെ ദയനീയമായ അവസ്ഥയാണ് അവരെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് കാണേണ്ടതാണ്. ഇത് മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന ഈ കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ എല്ലാം ശരിക്കും ഇതെല്ലാം പുറത്താക്കിയിരിക്കുകയാണ്. അവരെ ഒരു രണ്ട് പട്ടികളുണ്ട്, രണ്ട് ആ നായ്ക്കുട്ടികളുണ്ട്. അത് ഉള്ളത് കൊണ്ട് മാത്രമാണ് രാത്രികാലത്ത് അവര് ഇവിടെ കിടക്കുന്നത്. അതെ, ഒന്ന് നോക്കണം, ഇവിടെ ഒന്ന് നോക്കണം. ഇവിടെ ഇത് കുഴിമാടമാണ്. ഇത് ഈ കുഴിമാടം അവരുടെ അമ്മയുടെ കുഴിമാടമാണ്. ഈ ഭവനത്തില് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ച് ഇവിടെ മരണപ്പെട്ട അമ്മയുടെ കുഴിമാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കുഴിമാടത്തിൽ ഒന്ന് വിളക്ക് കത്തിക്കുവാൻ, അവർക്ക് ആ അമ്മയുടെ ആ നിത്യശാന്തിക്ക് വേണ്ടി വിളക്ക് കത്തിക്കുവാൻ പോലും അനുവദിക്കാത്ത തരത്തില് അയാളെ ഈ വസ്തുവും ഈ സ്ഥലവും അതുപോലെ തന്നെ ഈ വീടും സ്വന്തമാക്കിയിരിക്കുകയാണ്. വളരെ ദയനീയമായ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ണുള്ളവർ ഇത് കാണണം. ഇതിന് ഒരു പരിഹാരമുണ്ടാകണം. ഇതിനൊരു പരിഹാരമുണ്ടാകണം. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ, ഇത് കാണുന്നവർ അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണമെന്നാണ് News22 പറയുവാനുള്ളത്. ഇതുപോലെ പാവങ്ങളായിട്ടുള്ള ആൾക്കാരുടെ 12ഓളം ആൾക്കാരുടെ പ്രമാണങ്ങളാണ് ഇപ്പോൾ ഇത് വിവരാവകാശ നിയമപ്രകാരം ഇവർ എടുത്തു വച്ചിരിക്കുന്നത്. 12ഓളം കുടുംബങ്ങളെയാണ് ഇയാളെ വഴിയാധാരമാക്കിയിരിക്കുന്നത്. എന്നിട്ടും പോലും ഇത് ജനശ്രദ്ധയിൽ പെടുന്നില്ല, ആരും തന്നെ ഇടപെടുന്നില്ല, അധികാരികൾ കണ്ണടയ്ക്കുന്നു. എന്താണ് ഇതിനുള്ള രഹസ്യം? എന്താണ് അവരെ ഇയാളെ ഇത്രമാത്രം സംരക്ഷിക്കുന്നത് എന്ന് ആർക്കും തന്നെ അറിയാൻ കഴിയുന്നില്ല. പണം തന്നെയാണ് അതിൻ്റെ പിന്നിൽ, പണം കൊടുത്ത് സ്വാധീനിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് ശരിക്കും
എന്നാ പൈസ പണം കൊടുത്ത് തന്നെയാണ് പുള്ളി എല്ലാ കാര്യങ്ങളും. ശരിക്ക് പണമുണ്ട്. ഇപ്പൊ പലരോടും പറഞ്ഞോണ്ട് 75 കോടി മുടക്കിയാലും എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി.
ആ, എൻ്റെ അത്ര വൈരാഗ്യം.
ഇത്രമാത്രം വൈരാഗ്യം നിങ്ങളിലുണ്ട്,
ഞാൻ കുബേരയ്ക്ക് കേസ് കൊടുത്തു. പിന്നെ തന്നെയല്ല, എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവിടെ കയറി വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉപദ്രവിച്ചിട്ട് കരമടച്ച എന്തോ വീടിന് പിന്നെ വാടക ചീട്ട് എഴുതാൻ വേണ്ടിയിട്ട് വന്ന് പിന്നെ പത്രമായിട്ട് 50 രൂപ പത്രം കൊണ്ട് വന്നു.
ഉപദ്രവം കൂടി ഉണ്ടല്ലേ?
ആ വന്ന സമയത്ത് ഞാൻ വൈകിട്ട് ഇവിടെ ഈർക്കലിരിക്കൊണ്ടിരുന്ന സമയത്താണ് വന്നത്. ഒപ്പിടാൻ പറഞ്ഞ് ഞാൻ ഒപ്പിട്ടില്ല. രണ്ടുപേരും കൂടെ പിടിവലിയായി പിടിച്ച് തെള്ളി എന്നെ ഇട്ടു. ഞാൻ അയാളുടെ മണ്ട ഞാൻ വീണു. കാരണം അതേപോലെ ബഹളവും കാര്യങ്ങളും കൊണ്ട് അന്ന് മുതൽ ഇങ്ങോട്ട് ഇയാള് വേറൊരു വൃത്തികെട്ട സ്വഭാവം കൊണ്ടുണ്ട് ഇയാൾക്ക്. വീടിന്റെ കരമടച്ചതാണ് 2025 മൂന്നാം മാസം വരെ വീടിന്റെ കരം നമ്മൾ അടച്ചിരിക്കുന്നത്. എൻ്റെ ഭർത്താവിന്റെ പേര് രവീന്ദ്രന്റെ പേരിലായി കരം അടച്ചിരിക്കുന്നത്.
നിങ്ങൾ തന്നെ കരമടയ്ക്കുന്നതും അല്ലേ?
ആണ്
ആ ആ ആ അതുപോലെ തന്നെ അതുപോലെ വാട്ടർ അതോറിറ്റി
വാട്ടർ അതോറിറ്റിയുടെ രവീന്ദ്രന്റെ പേരിലാണ് അടയ്ക്കുന്നത്.
അടയ്ക്കുന്നത്. ആ,
ഇലക്ട്രിസിറ്റി ബില്ലും രവീന്ദ്രന്റെ പേരിലാണ്.
ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് ആണത് അല്ലേ?
ആ ആണ്.
Okay okay.
Ration കാർഡും രവി
ഈ ഇതിൻ്റെ ഈ വീട്ടുപേരിലുള്ള റേഷൻ കാർഡാണ്.
ഈ വീട്ടുപേരിൽ തന്നെ ഉള്ളതാണ്.
ഇതെല്ലാം ഉണ്ടായിട്ടും ആ പുള്ളിക്കാരൻ
നമ്മളിന്ന് വാടകക്കാരും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണ്ട, ഇറക്കി വിട്ടിരിക്കുക. അതുകൂടെ
പുറത്താക്കിയിരിക്കുകയാണ്.
ആ ഫെബ്രുവരി 27-ാം തീയതി
ഈ വീട്ടുപേരിലുള്ള റേഷൻ കാർഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ അവർ ഈ കരം അടച്ചിട്ടുണ്ട്. കരം, വീട്ടുകരം പോലും അടയ്ക്കുന്നത് അവരുടെ പേരിലാണ്. ആ കരമടച്ച രസീതാണ്. കഴിഞ്ഞ മാസം വരെ കരം അടച്ചിരിക്കുന്നു അവരാണ്. ഇവിടെ കരമടയ്ക്കുന്നതെല്ലാം ഇത് ഈ ഉഷ തന്നെയാണ്. ഉഷ ഭർത്താവുമാണ്. പക്ഷേ ഭർത്താവിന് സുഖമില്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് വളരെ അവശതയിൽ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് കാണുവാനോ അദ്ദേഹത്തിന് സംസാരിക്കാനോ കഴിയാത്തത്. എങ്കിലും അദ്ദേഹത്തിന് നല്ല ആരോഗ്യവാനായിരുന്ന സന്ദർഭത്തിൽ മദ്യം വാങ്ങിക്കൊടുത്ത പണി ചെയ്യുന്നതിന് വേണ്ടി, മേശിരിപ്പണിയാണ്, അതിനുവേണ്ടി ആ കടയിൽ വിളിക്കുകയും അവിടെ മദ്യം മേടിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു എന്നുള്ളതാണ് അവരുടെ സംശയം. പക്ഷേ ഭർത്താവ് പറയുന്നു ഞാൻ ഒപ്പിട്ടിട്ടില്ല, ആ സന്ദർഭത്തിൽ ബോധാവസ്ഥയിലായിരുന്നു എന്നൊക്കെയുള്ള ഒരു സംസാരമുണ്ട്. എന്തായാലും വലിയ ഒരു ചതി ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒട്ടനവധി രേഖകൾ അവർ അടച്ച, അവർ ഇപ്പോഴും കരമടയ്ക്കുന്ന, അതുപോലെ വാട്ടർ അതോറിറ്റി ബില്ലുകൾ എല്ലാം, എല്ലാ സാമഗ്രികളും അവരുടെ കൈവശം തന്നെ ഉണ്ട്. ഇതെല്ലാം അവരുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം ഈ കൊടും ചതി അവരോട് ചെയ്തിരിക്കുന്നു. നമ്മൾ ഇതൊന്ന് കാണണം, ഇതൊന്നറിയണം, ജനഹൃദയങ്ങളിൽ ഇതൊന്നെത്തണം. വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അത് വല്ലതും പറയാം.
വൈരാഗ്യം, കുബേരയ്ക്ക് കേസ് കൊടുത്ത ഒന്നാമത്തെ കാര്യം. രണ്ട്, പുള്ളി പല പ്രാവശ്യവും വന്ന് എന്നെ ജോലിക്ക് വിളിക്കും. സിറ്റിയിലേ താമസിക്കത്തുള്ളൂ, നിനക്ക് പിന്നെ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചു. ഞാൻ SC വിഭാഗത്തിൽപ്പെട്ട ഒരു കുറവർ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്.
നമസ്കാരം. അജിത് തോമസ് എന്ന് പറയുന്ന ഈ വ്യാപാരി ഉഷ എന്ന വ്യക്തിയോട് ചെയ്ത അതേ പ്രവൃത്തി തന്നെയാണ് ഈ പാവപ്പെട്ട അമ്മാമ്മയോടും ചെയ്തിരിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയാണ് അത്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഈ അമ്മ സംസാരിക്കും. ഇങ്ങനെ എത്ര 14ഓളം പ്രമാണങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കൈവശമാക്കിയിരിക്കുന്നതും അത് അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി സ്വന്തമാക്കി. വളരെ ഗൗരവപരമായ കാര്യമാണ് ഇത്. അധികാരികൾ ഇത് കാണുന്നില്ല, അത് ബന്ധപ്പെടുന്നില്ല. അഥവാ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പോലും അവർ അത് എന്താണെന്നറിയില്ല, അത് ഇടപെടാൻ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അമ്മാമ്മയ്ക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഏകദേശം 17 വർഷമായിട്ട് ഞാനും ഈ ഒരു വിഷയവുമായിട്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഞാൻ ഏതെല്ലാമാകുന്ന പാർട്ടി ബേസിൽ എല്ലാ വിധത്തിലും ഞാൻ നടക്കുകയാണ്. അതായത് ഞാൻ ഒരു സിംഗിൾ പൈസ പോലും ഞാൻ അനുഭവിച്ചിട്ടില്ല. കാരണം എൻ്റെ ഇവിടെ റബ്ബർ വെട്ടാൻ വന്ന 14-ാം മൈൽ മേലൂടുള്ള ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മേലൂട് ഗോപാലകൃഷ്ണൻ എന്നുള്ള ആൾ ഒരു സഹായം വന്ന് ചോദിച്ചതാണ്. അല്പം പൈസ കൊടുത്ത് സഹായിക്കണം, വീടും വസ്തുവും ജപ്തിയായി പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചയച്ചു. ആൾ പിറ്റേ ദിവസം വന്ന് എന്നോട് എൻ്റെ പ്രമാണം ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സഹോദരൻ്റെയും പേരിലുള്ളതാണെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചയച്ചു. വീണ്ടും പിറ്റേ ദിവസം അയാൾ വന്നിട്ട് ആധാരം ഇടുന്ന ശശി എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് അയാളുടെ അടുക്കൽ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു കൊടുത്തു, എൻ്റെ ഭാഗം ഊടുകൂർ അവകാശം വെച്ച് എൻ്റെ പകുതി വസ്തു, അതായത് 54 സെൻറ്റ് വസ്തു ഒരു മാസത്തേക്കിന് കടപ്പെടുത്തുവാനോ അല്ലെ പണയം വയ്ക്കാനോ കൊടുക്കാൻ പറഞ്ഞത് അത് ഊടുകൂർ അവകാശം വെച്ച് പണയപ്പെടുത്താൻ പറ്റും എന്ന് ശശി എന്ന ആൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് വീണ്ടും മൂന്നാമത്തെ ദിവസം ഇവിടെ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആധാരം എടുത്തു കൊടുത്തു. ഒരു മാസത്തെ അവധിക്കാണ് എൻ്റെ ആധാരം കൊടുത്തത്, പണയം വയ്ക്കാനായിട്ട് കൊടുത്തത്. അത് ഈ അജിത് തോമസിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവർ ചോദിച്ചു. അവർ തങ്ങളുടെ എല്ലാ കാര്യങ്ങളും സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് അവർ തന്നെ തന്നെ ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആളിൻ്റെ ഭാര്യ വിജയാദേവിയാണ് 14 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തു. ഈ അടൂർ മേലൂട് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ വില്ലേജ് ഓഫീസിൽ പോയിട്ട് കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയെല്ലാം ഉള്ള കളവുകൾ അവർ തങ്ങൾ എല്ലാം ഒത്തു ചെയ്ത്. എന്നിട്ട് 5/8/2008 ഒരു 5 മണിയോട് വൈകിട്ട് 5 മണിയോട് ആകുന്ന സമയത്ത് ഗോപാലകൃഷ്ണൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ഞാൻ ചെന്ന് ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ എനിക്ക് പൈസ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോയി.
പേടിപ്പിച്ചു.
എന്നെ കൊണ്ട് രേഖകളും എൻ്റെ കയ്യിലുണ്ട്. 1996 മുതൽ 2024 വരെ കരമടയ്ക്കുന്ന ഞാനും എൻ്റെ സഹോദരൻ ജോൺസണും കൂടെ കൂടി കരമടച്ച രസീതുകളെല്ലാം തന്നെ ഞങ്ങളുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ ഈ കേരളത്തിൽ എവിടെയെല്ലാം ഞങ്ങൾക്ക് പരാതികൾ കൊടുക്കാമോ അവിടെയെല്ലാം ഞാൻ പരാതികൾ കൊടുക്കുകയും അതിൻ്റെ എല്ലാ മറുപടികൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ചെല്ലുമ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വിധികൾ വരും. പക്ഷേ കോടതി കേസ് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ കഴിവുകൾ ഒഴിവൊഴിവ് പറഞ്ഞ് അവൻ ബുദ്ധിപൂർവം ഒഴിച്ചു മാറ്റി കൊണ്ടുപോവുകയും അതിന് പകരമായിട്ട് ഞങ്ങളുടെ പേരിൽ കള്ളക്കേസുകൾ കൊടുക്കുകയും പ്രമാണം കൊണ്ടുവന്ന് ഓരോ എടുത്ത് കോടതികളിൽ കൊടുത്ത് അവൻ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അറ്റാച്ച്
എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ബുദ്ധിമുട്ടുകൾ.
14 പേരുടെയും ഞങ്ങളുടെ 14 പേരുടെയും ഉണ്ട്. എങ്കിലും എല്ലാവരുടെയും രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആർക്കും ഈ ആൾ എല്ലാവർക്കും പലിശയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ
ഈ പ്രമാണങ്ങളെല്ലാം ഈ വസ്തു പലിശയ്ക്ക് പൈസ കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് മേടിക്കുകയാണ് വസ്തുക്കൾ.
എല്ലാവരുടെയും വസ്തുക്കളാണ് വാങ്ങിക്കുന്നത്. വസ്തുക്കൾ എല്ലാവരുടെയും വാങ്ങിച്ചിട്ട് അയാളുടെ സ്വന്തം പേരിൽ രജിസ്ട്രേഷൻ ചെയ്താണ് അയാൾ വാങ്ങുന്നത്.
ഇതിന്റെ പേര് തന്നെയാണ്
അതുകൊണ്ടാണ് ആർക്കും ഇതിനകത്ത് നിന്ന് ഒന്നും ചെയ്യാൻ. ഞങ്ങൾ അനേക പാർട്ടിക്കാരുടെ അടുത്ത് മനുഷ്യാവകാശ കമ്മീഷനിൽ മുഖ്യമന്ത്രിമാർക്ക്, 2 മുഖ്യമന്ത്രിമാർക്കും, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന് ഇരിക്കുന്ന സമയത്ത് ഞാൻ ജനസമ്പർക്ക പരിപാടിയിൽ തിരുവനന്തപുരത്ത് അവിടെ സെക്രട്ടേറിയറ്റിൽ, അതുപോലെ പിണറായി സർക്കാർ ഇരിക്കുമ്പോൾ ഇവിടെ തന്നെ പത്തനംതിട്ടയിലെ ജനസമ്പർക്ക പരിപാടിയിൽ ഇതെല്ലാം കൊണ്ടുവന്ന് പരാതികൾ കൊടുത്തിട്ടും എല്ലാവരും അന്വേഷിക്കും. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ നോക്കുമ്പോൾ കേസ് കോടതി കിടക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് എല്ലാവരും കൈയൊഴിഞ്ഞത്.
കൈയൊഴിയുന്നു.
കൈയൊഴിഞ്ഞ് ഞാൻ ഈ അടൂർ CPM-ന്റെ അവരുടെ ഓഫീസിൽ വരെയും പോയതാണ്. ജില്ലാ ഓഫീസിൽ പോയപ്പം അഡ്വക്കേറ്റ് മനോജാണ് അവിടുത്തെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. ഞാൻ പോയി ആദ്യമേ എല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം കേട്ട് സംസാരിച്ചു. അതിനുശേഷം കേസ് കോടതി കിടക്കുന്നതുകൊണ്ട് അവരും മൗനമായിട്ടിരിക്കുക. അങ്ങനെ കോടതിയിലാണ് ആധാരം എഴുതുന്ന ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വിജയാദേവി എന്നെ കൊണ്ടുപോയി, സമയം ഒരുപാടായി, സാറ് വഴക്ക് പറയുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവർ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒപ്പിടിയിപ്പിക്കുമായിരുന്നു. ഒപ്പിടിയിക്കുകയും എൻ്റെ വിരലടയാളവും എല്ലാം ചെയ്യിക്കുമായിരുന്നു. ഇത് ഇവരെന്നെ മനഃപൂർവ്വം ചതിക്കുമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. സബ് രജിസ്ട്രാർ ഉൾപ്പെടെയാണ് ചതി ചെയ്തത്. കാരണം ഈ ഒന്നാം സാക്ഷിയായിട്ട് ഒപ്പിട്ടിരിക്കുന്നതും ഈ ഗോപാലകൃഷ്ണനാണ്. അങ്ങനെ ഇവർ എല്ലാവരും കൂടി ചതിച്ചു. ലാസ്റ്റിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഏകദേശം 6 മണിയോടുകൂടി ഈ ആളിൻ്റെ കടയിൽ ചെല്ലുമ്പോഴാണ് പൈസ തരുന്നതും. അത് എത്ര രൂപയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഗോപാലകൃഷ്ണനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു 2 ലക്ഷം രൂപയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അത് എത്ര ഉണ്ടെന്ന് ഞാൻ ചോദിച്ചതും പറഞ്ഞു ഒന്നുമില്ല.
സത്യത്തിൽ ഗോപാലകൃഷ്ണന്റെ ആവശ്യത്തിന് വേണ്ടിയാ അമ്മാമ്മ പ്രമാണം കൊടുത്തത്.
പൈസ അതെ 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 എനിക്ക് ഒരു പൈസ പോലും ആവശ്യമില്ല. ഞാനൊരു പൈസ എടുത്തിട്ടുമില്ല.
ആവശ്യമില്ല,
എൻ്റെ പ്രമാണം കൊടുത്തത് ഒരു മാസത്തേന് സഹായിച്ചു എന്ന് മാത്രമുള്ള തെറ്റ് ചെയ്ത് അത് മാത്രമേ ഉള്ളൂ.
നമ്മുടെ മനസാക്ഷി കൊണ്ട് ചെയ്തു.
ഒരു മാനുഷിക പരിഗണന വെച്ച് ഞാൻ ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അതിൻ്റെ ശിക്ഷയായിട്ട് ഇപ്പോൾ 17 വർഷമായിട്ട് 5/8/2008 മുതൽ ഈ നിമിഷം വരെ, അതായത് ഇന്ന് 14/3/2025 വരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെനിക്ക് അടൂർ പത്തനംതിട്ട സബ് കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ട് വിധിയായപ്പോൾ ഇയാൾ വീണ്ടും അപ്പീലിന് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ വിധത്തിൽ എല്ലാ വിധത്തിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ വിധത്തിലും ഞാൻ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഇത് ഇയാൾ ഈ അമ്മാമ്മയെ പോലെ തന്നെ ഒത്തിരി ആൾക്കാർ ചെയ്യുന്ന വേണ്ടി എത്ര പേർ ചെയ്യുന്ന മൊത്തം വേണ്ടി 14 പ്രമാണം,
14 പേരുടെ 14 പ്രമാണങ്ങൾ, 14 പ്രമാണവും ഞാൻ അടൂർ സബ് കോടതി 14 പ്രമാണവും ഞാൻ പത്തനംതിട്ട സബ് കോടതി ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്.
14 ഈ 14 പ്രമാണം ഇയാളുടെ സ്വന്തം വാക്യ സന്ദർഭത്തിൽ കുബേര എന്ന് പറയുന്ന വലിയ ഭീമമായ ഒരു സാഹചര്യവും അങ്ങനെ ഒരു സ്കീമും ഒക്കെ ഗവൺമെൻറ് ഏറ്റെടുത്തപ്പം കുബേരയിൽ കൂടി ഇയാളെ അറസ്റ്റ് ചെയ്യാനോ അതിന് നിയമ നടപടികളിലേക്ക് പോകാനോ ആരും തയ്യാറാത്ത എന്താ?
അതിന് തയ്യാറാകാത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കേസ് 2012-ൽ അടൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അന്നിരുന്ന SI Gopan sir Thiruvalla ഈ ആളിൻ്റെ വീട്ടിൽ പോയി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പോൾ എല്ലാവരുടെയും പ്രമാണങ്ങൾ ഒറിജിനൽ പ്രമാണമായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആരും പിന്നെ ഇതിനകത്ത് കുബേരൻ, ഞാൻ കുബേരയുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തും പോയതാണ്. കുബേര അപ്പോഴാണ് ഇവരിവിടെ അന്വേഷണത്തിന് വേണ്ടി വെച്ചതും പോയി അന്വേഷിച്ചത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഒറിജിനൽ പ്രമാണമാണ്, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ 14 പേരും ഇതിന് ഇരയായിട്ടുള്ള ഈ 14 പേരുടെയും പ്രമാണങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ നിന്നും എടുത്ത രസീതാണ്, അതിൻ്റെ കോപ്പിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും ഈ ഇത്ര മഹാനായ ഒരു വില്ലൻ ഈ അടൂർ ദേശത്ത് ഇങ്ങനെ ഒന്നും അറിയാതെ ഇങ്ങനെ ആരും മനസ്സിലാക്കാതെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വില്ലനായി വിലസുന്നു എന്ന് പറയുന്നത് വളരെ അതിശയകരമായ കാര്യമാണ്. നമ്മൾ ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. News22 ഇതിനുവേണ്ടി അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇത് പുറം ലോകത്തേക്ക് വിടാൻ തയ്യാറാണ്, വിടുകയാണ്.
നമ്മുടെ പ്രമാണത്തിൽ നമ്മളല്ലേ പോയി എടുക്കേണ്ട ബാധ്യത സർട്ടിഫിക്കറ്റ്. ഇത് ഈ വിജയാദേവി എടുത്തേക്കുന്നത്.
ജയദേവി ആരാ?
വിജയാദേവി ഈ ശശി എന്ന് പറഞ്ഞ ആളുടെ, ശശിധരൻ നായരുടെ ഭാര്യ വിജയാദേവി.